നൂറ്റിപ്പത്ത് വർഷം മുൻപ് ജർമ്മൻ യു-ബോട്ട് കടലിൽ ആക്രമിച്ചു മുക്കിയ ബ്രിട്ടിഷ് പടക്കപ്പലിന്റെ അവശിഷ്ടങ്ങൾ സ്കോട്ട്ലൻഡിനു സമീപം നോർത്ത് സീയിൽ നിന്ന് കണ്ടെത്തി. H M S Hawke എന്നു പേരുള്ള ഈ കപ്പൽ ജർമ്മൻ യു-ബോട്ടിൽ നിന്നുള്ള ടോർപ്പിഡോ ആക്രമണത്തിലാണ് തകർന്നത്. ഇതിലുണ്ടായിരുന്ന ആളുകളിൽ അഞ്ഞൂറിലധികം പേരും കൊല്ലപ്പെട്ടിരുന്നു. കപ്പലിന്റെ തകർച്ച കണ്ടെത്തിയ സംഘം നൂറ് വർഷത്തിലധികം കപ്പലിൽ കഴിഞ്ഞിട്ടും അവശിഷ്ടങ്ങൾക്ക് കാര്യമായ നാശനഷ്ടമുണ്ടായിട്ടില്ലെന്ന് അറിയിച്ചു. നൂറ്റിപ്പതിനെട്ട് മീറ്റർ നീളമുള്ള ക്രൂസർ കപ്പലാണ് H M S Hawke. ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ഒക്ടോബർ പതിനഞ്ചിനാണ് ഇത് ടോർപ്പിഡോ ആക്രമണത്തിൽ തകർന്നത്. അഞ്ഞൂറ്റി ഇരുപത്തിനാല് പേർ ഇതിൽ മരിച്ചിരുന്നു. എങ്കിലും കപ്പലിലുണ്ടായിരുന്ന എഴുപത് ശതമാനം ആളുകളും രക്ഷപ്പെട്ടു. ഒന്നാം ലോകമഹായുദ്ധത്തിന്റെ തുടക്ക കാലഘട്ടമായിരുന്നു ഇത്. ജർമ്മൻ യു-ബോട്ടുകളെക്കുറിച്ച് ബ്രിട്ടീഷുകാർ ബോധവാന്മാരായിരുന്നു. എന്നാൽ സ്കോട്ട്ലൻഡ് വരെ എത്താൻ തക്കവണ്ണം ഇന്ധനം സംഭരിക്കാൻ യു-ബോട്ടുകൾക്ക് ശേഷിയുണ്ടെന്ന് ബ്രിട്ടീഷുകാർ വിചാരിച്ചിരുന്നില്ല. ജർമ്മൻ നാവികസേനയെ പ്രതിരോധിക്കാനായി ബ്രിട്ടൻ തയ്യാർ ചെയ്ത നാവികവ്യൂഹത്തിലെ കപ്പലുകളിലൊന്നായിരുന്നു ഹോക്ക്. ജർമ്മൻ യു-ബോട്ടുകൾ ആദിമകാല മുങ്ങിക്കപ്പലുകളാണ്. മുങ്ങിക്കപ്പൽ സാങ്കേതികവിദ്യ വികസിപ്പിക്കാനായത് ബ്രിട്ടീഷ് നേതൃത്വത്തിലുള്ള സഖ്യശക്തികളുടെ നാവികസേനകൾക്കുമേൽ കടുത്ത പ്രഹരമേൽപ്പിക്കാൻ ജർമ്മനിയെ അനുവദിച്ചു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയൊന്നിൽ ചാത്തം ഡോക്യാർഡിൽ നിന്ന് വിക്ഷേപിച്ച H M S Hawke, Hawke എന്ന് നാമകരണം ചെയ്യപ്പെട്ട ഏഴാമത്തെ റോയൽ നേവി യുദ്ധക്കപ്പലായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിമൂന്നിൽ കമ്മീഷൻ ചെയ്തതിനു ശേഷം മെഡിറ്ററേനിയൻ, ക്രേറ്റൻ കലാപകാലത്ത് ഇന്റർനാഷണൽ സ്ക്വാഡ്രൺ കൂടാതെ നാവിക സ്റ്റേഷനുകളിലേക്ക് ദുരിതാശ്വാസ സംഘങ്ങളെ എത്തിക്കുന്നത് ഉൾപ്പെടെയുള്ള മറ്റ് വിവിധ ചുമതലകളും വഹിച്ചിരുന്നു.